അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നന്മ എന്നതുകൊണ്ട് വിശാലമായ അർത്ഥതലങ്ങളാണ് Islam നമ്മിലേക്ക് കാഴ്ചവെക്കുന്നത്. ആയത്തുൽ ബിർ എന്നറിയപ്പെടുന്ന സൂറത്തുൽ അൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയേഴാമത്തെ ആയത്തിൽ Allah സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു, നിങ്ങളുടെ മുഖങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുക എന്നതല്ല പുണ്യം, എന്നാൽ Allah വിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥത്തിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുകയും സ്വത്തിനോട് പ്രിയമുണ്ടായിട്ടും അത് ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും വഴിപോക്കനും ചോദിച്ചു വരുന്നവർക്കും അടിമമോചനത്തിനും നൽകുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും കരാറിൽ ഏർപ്പെട്ടാൽ അത് നിറവേറ്റുകയും വിഷമതകളും ദുരിതങ്ങളും നേരിടുമ്പോഴും യുദ്ധരംഗത്തും ക്ഷമ കൈക്കൊള്ളുകയും ചെയ്തവരാരോ അവരാകുന്നു പുണ്യവാന്മാർ, അവരാകുന്നു സത്യം പാലിച്ചവർ, അവർ തന്നെയാകുന്നു മുത്തഖീങ്ങൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഹിജ്റയുടെ ആദ്യ കാലഘട്ടത്തിൽ മസ്ജിദുൽ അഖ്സയിലേക്ക് തിരിഞ്ഞായിരുന്നു നിസ്കരിച്ചിരുന്നത്. പിന്നീട് Allah വിന്റെ കൽപ്പന പ്രകാരം പരിശുദ്ധ കഅബ കിബ്ലയായി അംഗീകരിക്കപ്പെട്ടു. എന്നാൽ അത് ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പത്തിന് വഴിവെച്ചു. അന്നേരം Allah പറയുന്നു, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞു നിസ്കരിക്കുന്നു എന്നതിലല്ല കാര്യം, മറിച്ച് അവന്റെ ഉള്ളിലുള്ള വിശ്വാസമാണ് പുണ്യം. നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കോ ശൈലികളിലേക്കോ അല്ല, നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് Allah സുബ്ഹാനഹു വ തആല നോക്കുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും മറ്റും നന്മ മരങ്ങളായി നടന്നുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എന്നു സാരം. പിന്നെയും നന്മ എന്നതിനുള്ള വ്യത്യസ്തമായ ഘടകങ്ങൾ ആണ് ഈ ആയത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. Allah വിലും മലക്കുകളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും വേദഗ്രന്ഥത്തിലും വിശ്വസിക്കുക. നന്മയും തിന്മയുമായ എല്ലാ കാര്യവും Allah വിൽ നിന്നാണെന്ന് വിശ്വസിക്കുക. ഈ പറഞ്ഞവയെല്ലാമാണ് പൊതുവെ ഈമാൻ കാര്യങ്ങൾ എന്നുകൊണ്ട് അറിയപ്പെടുന്നത്. നമ്മൾ ജീവിതത്തിൽ ഏതൊരു സാഹചര്യത്തിലും, അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും മറ്റേതു പ്രയാസഘട്ടങ്ങളിലാണെങ്കിലും Allah വിൽ അഭയം പ്രാപിക്കുക. ഈ ആയത്തിൽ ബാക്കിയുള്ള ഭാഗം കൂടി നോക്കിയാൽ Islam ഇന്റെ ആശയം എത്ര മഹത്വപൂർണമാണെന്ന് ബുദ്ധിയുള്ള ഏത് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഇഷ്ടസമ്പത്ത് ചിലവഴിക്കുമ്പോൾ അതിൽ നിന്നും ഒരു പങ്ക് കുടുംബക്കാർക്കും പാവപ്പെട്ടവർക്കും അനാഥകൾക്കും ചോദിച്ചു വരുന്നവർക്കും വേണ്ടി നീക്കിവെക്കാനാണ് ഇവിടെ പറയുന്നത്. ഖുർആനിന്റെ മറ്റൊരു ആയത്തിൽ കാണാം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ നിന്നും ചിലവഴിക്കാത്തത് വരെ ആരും നന്മ എത്തിക്കുകയില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി നമ്മൾ മാറ്റിവെച്ചതിൽ നിന്ന് നൽകുവാൻ ആണ് പറയുന്നത്. ആർക്ക് നൽകണമെന്നും കൃത്യമായി ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന യാത്രക്കാരായ ആളുകൾക്ക് വെള്ളം, ഭക്ഷണം, താമസ സൗകര്യം എന്നിങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം അവരെ സേവിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കപടവിശ്വാസിയുടെ ലക്ഷണങ്ങൾ മൂന്നെണ്ണമാണ്. അവൻ സംസാരിച്ചാൽ കള്ളം പറയും, വാഗ്ദാനം ചെയ്താൽ അവൻ വാഗ്ദാനം ലംഘിക്കും, അവനെ വിശ്വസിച്ചാൽ അവൻ വിശ്വാസം ലംഘിക്കും. നമ്മളൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് നന്നായി നിർവഹിക്കുക എന്നതിന് Islam അത്രയും മഹത്വമായ കാര്യമായിട്ടാണ് കാണുന്നത്. അടുത്തതായി മാനസികമായും ശാരീരികമായും ഉണ്ടാകുന്ന പ്രയാസങ്ങളിലും മറ്റു ദുരിതങ്ങളിലും യുദ്ധസമയങ്ങളിലും ക്ഷമാശീലരാകാൻ Allah കൽപ്പിക്കുന്നു. അസുഖം കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ടുമ്പോൾ എന്നെ ഇങ്ങനെ എന്തിനു പരീക്ഷിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ തീർച്ചയായും ഒരു പ്രയാസത്തോടൊപ്പം ഒരു എളുപ്പവും ഉണ്ട് എന്ന് ഖുർആൻ വചനം ഓർക്കുക. അതുപോലെ സന്തോഷം എത്തുമ്പോൾ Allah വിനെ സ്തുതിക്കാനും മറക്കരുത്. ക്ഷമ പാലിച്ചവർ മുത്തഖീങ്ങളിൽപ്പെട്ടവരാകുന്നു.